നെടുങ്കണ്ടം താന്നിമൂട് ശ്രീ മണികണ്ഠസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും സമാപിച്ചു. പരിപാടികളുടെ ഭാഗമായി നടന്ന നെയ്യാട്ട് ഘോഷയാത്രയിലും മറ്റ് ക്ഷേത്ര ചടങ്ങുകളിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നെടുങ്കണ്ടം താന്നിമൂട് ശ്രീ മണികണ്ഠസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവവും ആറാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും സമാപിച്ചു. 7 ദിവസങ്ങളിലായി നടന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൽ ഭാഗവതോപാസകൻ തൃക്കൊടിത്താനം വിശ്വനാഥൻ യജ്ഞാചാര്യനായിരുന്നു. വിവിധ ദിവസങ്ങളിൽ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ശ്രീകൃഷ്ണ വിഗ്രഹ ഘോഷയാത്ര, മാഹാത്മ്യ പ്രഭാഷണം, ഭാഗവത പാരായണം, പ്രഭാഷണങ്ങൾ, ഉണ്ണിയൂട്ട്, വിദ്യാ ഗോപാലമന്ത്രാർച്ചന, രുക്മിണി സ്വയംവരം, സർവൈശ്വര്യ പൂജ, വിഷ്ണു സഹസ്രനാമാർച്ചന, യജ്ഞസമർപ്പണം എന്നിവ നടന്നു. യജ്ഞത്തിന്റെ ഭാഗമായി നെടുങ്കണ്ടം പാറയിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും സമൂഹ നീരാഞ്ജനത്തിന്റെ അകമ്പടിയോടെ നടന്ന നെയ്യാട്ട് ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നെടുങ്കണ്ടം നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ഡാൻസിന്റെ നൃത്തനൃത്യങ്ങൾ, ഗാനമേള എന്നിവയും നടന്നു.
ആറാമത്തെ സപ്താഹവും ഒരു പഞ്ചാഹവും ഉൾപ്പെടെ 7 യജ്ഞങ്ങളാണ് ആകെ നടന്നിട്ടുള്ളത്. വിവിധ ദേശങ്ങളിൽ നിന്നും ദിക്കുകളിൽ നിന്നുമായി ആയിരക്കണക്കിന് ആളുകളാണ് ഈ 7 ദിവസങ്ങളിൽ ഈ ക്ഷേത്രങ്ങളിൽ വന്ന് വിവിധ പൂജകളിലും വഴിപാടുകളിലുമൊക്കെ പങ്കെടുത്ത് സംതൃപ്തരായി മണികണ്ഠപുരത്തപ്പന്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും വാങ്ങി ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുള്ളത്.
മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി അയ്യപ്പ ഭാഗവത പാരായണം, നെയ്യഭിഷേകം, കലശാഭിഷേകം, അഷ്ടാഭിഷേകം എന്നിവയും മകരസംക്രമ ദീപാരാധനയും നടന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ലാൽ പ്രസാദ് ഭട്ടതിരി, തന്ത്രിമുഖ്യൻ പ്രഭുലാൽ ഭട്ടതിരി, മേൽശാന്തി ശ്രീജിത്ത് ആചാര്യ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. സപ്താഹത്തിന്റെ ഭാഗമായി ദിവസവും 1000 പേർക്കുള്ള അന്നദാനം ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. ജാതിമത ഭേദമന്യേ നിരവധി പ്രദേശവാസികൾ പരിപാടികളിൽ പങ്കെടുത്തു. ക്ഷേത്രം president MR. Vijayan, secretary P P. Rajappan Pillai, chairman Trivikraman Nair, Nitish Kumar, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.